ഇന്ന് ബംഗാളിനെ പറ്റി പറയുമ്പോൾ അവിടെ അഴിമതി, അക്രമങ്ങൾ, സ്വജനപക്ഷപാതം, ഒപ്പം സന്ദേശ് ഖലികൾ, ഷാജഹാൻ ഷെയ്ഖുമാർ, ഇങ്ങനെയുള്ള ക്രിമിനൽസ് വാഴുന്ന ഒരു നാടായിട്ടാണ് ഇന്ന് ബംഗാളിനെ കാണുന്നത്.
ശരിക്കും നെഗറ്റീവ് വാർത്തകളാണ് ബംഗാളിൽ നിന്ന് എല്ലാ ദിവസവും വരുന്നത്. BJP ബംഗാളിൽ വളർന്നത് ശരിക്കും പട്ടികജാതി വിഭാഗക്കാർക്കിടയിലും പട്ടികവർഗ വിഭാഗക്കാർക്കിടയിലും പിന്തുണ നേടിയാണ് വളർന്നത്.
അതെ, സവർണ ഫാസിസ്റ്റ് പാർട്ടിയായിട്ടുള്ള BJP.
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ റെലവൻസ്.
അതെ, അതായത് ഇന്ത്യ സഖ്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന അതിന്റെ ലോക്സഭാ കക്ഷി നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സഖ്യത്തിലെ തന്നെ മറ്റൊരു കക്ഷി വേറൊരു സ്ഥാനാർത്ഥി, യൂസഫ് പഠാനെ പോലുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു.
പരാജയപ്പെടുത്താൻ. അതെ അതെ, അപ്പൊ അതേ ഒരു പഴയ ടൈപ്പ് ഒരു പൊളിറ്റീഷ്യൻ ആണല്ലോ.
അല്ല, അത് മാത്രമല്ല, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അദ്ദേഹമാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹമായിരിക്കും കൂടുതൽ വിമർശനങ്ങൾ അയച്ചു വിടുന്നത്.
തീർച്ചയായും വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ. ബംഗാൾ എന്ന് പറയുമ്പോൾ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ ഒരുപാട് മഹാന്മാരെ സമ്മാനിച്ച നാടാണ്. അതിന് മാത്രമല്ല, സാമൂഹിക മേഖലകളിലും ഒരുപാട് മഹാന്മാർ, സന്യാസി വര്യന്മാർ, സ്വാമി വിവേകാനന്ദന്റെ നാട്, ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ നാട്, ബാരീന്ദ്രകുമാർ ഘോഷിന്റെ നാട്, മഹർഷി അരവിന്ദന്റെ നാട്, അങ്ങനെ നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ നാട്, അങ്ങനെ നിരവധി മഹാന്മാരെ സമ്മാനിച്ച നാടാണ് ബംഗാൾ. പക്ഷേ ഇന്ന് ബംഗാളിനെ പറ്റി പറയുമ്പോൾ അവിടെ അഴിമതി, അക്രമങ്ങൾ, സ്വജനപക്ഷപാതം, ഒപ്പം സന്ദേശ് ഖലികൾ, ഷാജഹാൻ ഷെയ്ഖുമാർ, ഇങ്ങനെയുള്ള ക്രിമിനൽസ് വാഴുന്ന ഒരു നാടായിട്ടാണ് ഇന്ന് ബംഗാളിനെ കാണുന്നത്. അല്ലെങ്കിൽ വികസനമെത്താത്ത കുറേ നഗരങ്ങൾ, നാടുകൾ ആയിട്ട് ബംഗാൾ മാറിയിട്ടുണ്ട്. എന്താണ് 2024 ബംഗാളിനെ സംബന്ധിച്ച് അതിൻ്റെ ഒരു മാറ്റം കാണാൻ സാധിക്കുമോ? അതോ തൃണമൂൽ congress തന്നെ വീണ്ടും അവിടെ നേടുമോ? BJPക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമോ? ഒരു സീറ്റ് പോലും കിട്ടാതെ അവസാനിച്ചു പോയ CPM-ന് ഒരു തിരിച്ചുവരവുണ്ടാവുമോ? congress ഇന് എന്തെങ്കിലും നേടാൻ സാധിക്കുമോ? ഇതൊക്കെയാണ് നമ്മൾക്ക് ഇന്ന് ചർച്ച ചെയ്യാനുള്ളത്. എന്ത് തോന്നുന്നു അതിൻ്റെ തുടക്കമെന്നുള്ള നിലയിൽ ബംഗാളിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്?
വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധയാകർഷിക്കുന്ന ഒരു സംസ്ഥാനമാണ് ബംഗാൾ. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. പ്രത്യേകിച്ച് ഇപ്പം നിലവിൽ എന്നും വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് പശ്ചിമ ബംഗാൾ. ഇപ്പം നിലവിലിപ്പോൾ നമുക്കറിയാം, സന്ദേശ് വിഷയമാണെങ്കിലും അവിടുത്തെ അഴിമതി, പിന്നെ ഒരുപാട് ക്രിമിനൽ പ്രവർത്തനങ്ങൾ, ശരിക്കും നെഗറ്റീവ് വാർത്തകളാണ് ബംഗാളിൽ നിന്ന് എല്ലാ ദിവസവും വരുന്നത്. അപ്പം BJP സംബന്ധിച്ച് പറയുകയാണെങ്കിൽ BJPയുടെ വലിയ ലക്ഷ്യമുണ്ട്, പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച ലക്ഷ്യമുണ്ട്. അപ്പോൾ ആ ലക്ഷ്യമൊക്കെ നിറവേറാൻ വളരെ നിർണായകമായൊരു സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കാരണം അവിടെ 42 സീറ്റുകളാണുള്ളത്. നമുക്കറിയാം, 48 സീറ്റ് മഹാരാഷ്ട്രയിലും 80 സീറ്റ് ഉത്തർപ്രദേശിലും. അത് കഴിഞ്ഞാൽ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ളത്.
അടുത്ത സംസ്ഥാനം ബംഗാളാണ്.
അതെ, അപ്പം BJPയെ സംബന്ധിച്ച് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2019 ആരും പ്രതീക്ഷിക്കാതെ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കി 18 സീറ്റാണ് നേടി തൃണമൂലിനെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഇത്തവണ ഇത്രയും വിഷയങ്ങളുണ്ട്. BJP ശരിക്കും സമരരംഗത്തൊക്കെയുണ്ട്. പ്രത്യേകിച്ച് സന്ദേശ്ഖാലി വിഷയം, ഷാജഹാൻ ഷെയ്ഖിൻ്റെ ക്രൂരകൃത്യങ്ങൾ, വനിതകൾക്ക് നേരെയുള്ള അദ്ദേഹത്തിൻ്റെ പീഡനം, അങ്ങനെ അറിയാലോ, കാരണം നൊട്ടോറിയസ് ആയുള്ള ഒരുപാട് ഇൻസിഡൻസ് ആണ് വന്നത്. അപ്പോൾ ആ സംഭവത്തെ നടക്കുമ്പോഴൊക്കെ BJP ആണ് ശരിക്കും പ്രതിപക്ഷത്തെ ഏറ്റവും നല്ല രീതിയിൽ മുന്നണി പോരാളികളായിട്ട് അവർ സമരം നയിച്ചു. സുവേന്ദു അധികാരി ഗ്രൗണ്ടിലുണ്ടായിരുന്നു. BJP നേതാക്കളെല്ലാം വളരെ സജീവമായി തന്നെ രംഗത്തുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സ്ത്രീ വോട്ടർമാർക്കിടയിൽ പ്രത്യേകിച്ച് മമതയ്ക്ക് നല്ല ഒരു ഹോൾഡ് ഉണ്ടായിരുന്നു സ്ത്രീ വോട്ടർമാർക്കിടയിൽ. അതിലൊരു വലിയ കോട്ടം തട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ അത് എങ്ങനെ ഇലക്ടോറലി BJPക്ക് ഗുണം ചെയ്യുന്നുള്ളതാണ് ഇപ്പോൾ പല റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP ഇത്തവണ വലിയൊരു പ്രതീക്ഷ വെക്കുന്നുണ്ട്. തൃണമൂൽ ശരിക്കും ബാക്ക് ഫുട്ടിലാണ്. mamata banerjee യെ സംബന്ധിച്ച് ഒന്ന് ആൻറ്റി ഇൻകംബൻസി വളരെ ഹെവിയാണ്, 10 വർഷമായിട്ട് ഭരിക്കുന്നു. പക്ഷേ നമുക്കറിയാലോ CPM ദുർഭരണം, 30 വർഷത്തിലധികം CPM Bengal ഭരിച്ചെന്തായി എന്നുള്ളത് നമുക്കറിയുന്നതാണ്. അതിനുശേഷം ജനങ്ങൾ വലിയ പ്രതീക്ഷയോടെയാണ് mamata banerjee യെ അധികാരത്തിലേറ്റിയത്. പക്ഷേ അതേ രീതിയിലുള്ള അതേ ഭരണം, എല്ലാ അർത്ഥത്തിലും ഉള്ള ക്രൂരതയും അടിച്ചമർത്തലുകളും ആയിട്ട് മമത മുന്നോട്ട് പോവുകയാണ്.
അടിച്ചമർത്തലുകളും, അതെ,
അപ്പോൾ എന്തായാലും ഇത് ശരിക്കും ഒരു നിർണായകമായൊരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത് ബംഗാൾ. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഇനി 2 വർഷത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്.
നിയമസഭ, അതെ.
അപ്പോൾ ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുമ്പുള്ള ഒരു സെമി ഫൈനൽ എന്നുള്ള ഒരു ഇത് കൂടി ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ട്. അതുമാത്രമല്ല, തൃണമൂലിനെ സംബന്ധിച്ച് BJP കടന്നു കയറി തൃണമൂലിനേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുകയാണെങ്കിൽ അവിടുത്തെ നെഗറ്റീവ് മൊത്തം മാറും. അതുമാത്രമല്ല, പാർട്ടിയുടെ ഒരു എന്താ പറയുക, പാർട്ടി പിന്നോട്ട് പോകാൻ, അതായത് തൃണമൂൽ congress പിന്നോട്ട് പോകാനുള്ള വലിയൊരു കാരണമായി അത് മാറും.
ഈ ബംഗാളിൽ 2019 ഇലക്ഷനിൽ BJP വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. പക്ഷേ നിയമസഭയിൽ അത് അവർക്ക് ഒരുപക്ഷെ ഭരണത്തിൽ എത്തുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു, പക്ഷേ എത്തിയില്ല. എന്തോ ഇത് അതുപോലെ തന്നെ ആ ഒരു തിരിച്ചടി, അത് കഴിഞ്ഞിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ BJP കുറച്ച് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ അതോ മറ്റെന്തെങ്കിലും സാധ്യതകൾ അവിടെ BJPക്ക് ഉണ്ടാകുമോ?
തീർച്ചയായും നമുക്കറിയാലോ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എന്തായാലും narendra modi യുടെ ഒരു പ്രഭാവം, പിന്നെ എല്ലാവരും വോട്ടേഴ്സ്, ഇന്ത്യൻ വോട്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളരെ ഇന്റലിജന്റ് ആയുള്ള വോട്ടേഴ്സാണ് ഇപ്പം.
അതെ,
അവർക്ക് കൃത്യമായിട്ട് അറിയാം എങ്ങനെയാണ്.
അത് ദേശീയ തലത്തിൽ അവർ കാണും.
അതെ, തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ അത് ആ രീതിയിൽ തന്നെ ബംഗാളിൽ ഇപ്പം BJPയെ സംബന്ധിച്ച് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അവസാന 6 മാസത്തിനിടെ ബംഗാളിൽ BJP നല്ല രീതിയിൽ തന്നെ ഫീൽഡിലിറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്. അവർ ആ ഒരു ചെറിയൊരു മൊമെന്റം നഷ്ടപ്പെട്ടിരുന്നു, ശരിയാണ്. കാരണം ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിത പരാജയം, കാരണം വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു BJPക്ക്, മമതയെ വീഴ്ത്താൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷയായിട്ട് മുന്നോട്ട് പോയതായിരുന്നു. പക്ഷേ അവസാന നിമിഷം മമത ചില ട്രിക്കുകളും പിന്നെ അവരുടെ ഒരു പ്രാദേശിക വികാരം ആളിക്കത്തിച്ചതെല്ലാം ചെറിയ തോതിൽ മമതയ്ക്ക് അതൊരു ഗുണമായി മാറി. അങ്ങനെയാണ് 3% ആയിരുന്നു ലോക്സഭയിൽ വ്യത്യാസം. കഴിഞ്ഞ ലോക്സഭയിൽ 2019 40% വോട്ട് BJPക്ക് ലഭിച്ചു, 43% തൃണമൂലിന് ലഭിച്ചു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ ഗ്യാപ്പ് 10, അതായത് 48% വോട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ congress ഇന് പോൾ ചെയ്തത്. BJPക്ക് 38% കിട്ടിയുള്ളൂ. അപ്പോൾ ആ 10% ഡിഫറൻസ് വരുത്താൻ മമതയ്ക്ക് സാധിച്ചിരുന്നു. അപ്പോൾ അതിനുശേഷം സ്വാഭാവികമായിട്ടും കുറച്ച് പേര് തിരിച്ച് തൃണമൂൽ congress ഇലേക്ക് പോയി, മുകുൾ റോയൊക്കെ ഉൾപ്പെടെയുള്ള നമുക്കറിയാം.
തൃണമൂലിലേക്ക് വന്നു. അതെ,
അപ്പോൾ ആ ഒരു ഇൻസിഡന്റിന് ശേഷം BJP അല്പം കുറച്ചു കാലം ആ ഒരു ചെറിയൊരു വീക്ക് ആയുള്ളൊരു അവസ്ഥ ഉണ്ടായിരുന്നു ഒരു പരിധി വരെ. പക്ഷേ അത് കഴിഞ്ഞ് ഈ വിഷയങ്ങൾ വന്നപ്പോൾ, പ്രത്യേകിച്ച് സന്ദേശ് ആണെങ്കിലും റീസെന്റ് ആയിട്ടുള്ള പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള വയലൻസ് എല്ലാം വന്നപ്പം bjp വീണ്ടും സജീവമായി. പിന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങൾ വീണ്ടും സജീവമാക്കി. RSSന്റെ പ്രവർത്തനം വളരെ സ്ട്രോങ് ആണ് ഇപ്പം. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ bjp ശരിക്കും വീണ്ടും ഒന്ന് പൊസിഷൻ റീഗെയിൻ ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ഒരു നെറേറ്റീവ് ഒക്കെ കറക്റ്റായിട്ട് bjp ഒന്ന് തിരിച്ചു പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു മാറ്റം ഇലക്ടോറലി ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ bjp സംബന്ധിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ഒരു പ്രധാന കാരണം ജോഗ്രഫിക്കലി ഭൂമിശാസ്ത്രപരമായി bjpക്ക് ബംഗാളിൽ ചില ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പോൾ അതിനെ മറികടക്കാൻ bjpക്ക് സാധിക്കണം. ഇപ്പം മമതയുടെ ഏറ്റവും വലിയ സ്ട്രോങ് ഹോൾഡ് ഏരിയ എന്ന് പറയുന്നത് നല്ല പോപ്പുലേറ്റഡ് ആയുള്ള സൗത്ത് ഈസ്റ്റ്, അല്ലെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ സൗത്ത് ബംഗാളിലാണ്. അപ്പം പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ ഗംഗാ സമതലം എന്ന് പറയുന്ന മേഖലയുണ്ടല്ലോ, കൽക്കത്ത, ഹൗറ, ഹൂഗ്ലി, നോർത്ത് 24 പർഗനാസ്, സൗത്ത് 24 പർഗനാസ്, ഈ ഒരു വരുന്ന മേഖല, ഈ മേഖലയിൽ bjpക്ക് വേണ്ടത്ര രീതിയിൽ മുന്നേറാനോ അല്ലെങ്കിൽ കടന്നു കയറാനോ സാധിച്ചിട്ടില്ല.
സമതലം, അതെ. ഹൗറ, അതെ
ഇപ്പോൾ കൽക്കത്തയിലൊക്കെ bjp വളരെ ഇപ്പോഴും bjpക്ക് എന്താ പറയുക ഒരു വലിയ സ്വാധീനം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ആ ഒരു വോട്ട് ഡിഫറൻസ് ഒക്കെ അങ്ങനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് മമതയ്ക്ക് ഭയങ്കരമായിട്ടുള്ള അഡ്വാൻറ്റേജ്. bjp പ്രധാനമായിട്ടും നോർത്ത് ബംഗാളിലും പിന്നെ ജംഗിൾ മഹൽ ട്രൈബൽ റീജിയനിലുമാണ് bjp ഇപ്പോൾ നിലവിൽ വളരെ പൊസിഷൻ ചെയ്ത് നിൽക്കുന്നത്. bjp ബംഗാളിൽ വളർന്നത് ശരിക്കും പട്ടികജാതി വിഭാഗക്കാർക്കിടയിലും പട്ടികവർഗ വിഭാഗക്കാർക്കിടയിലും പിന്തുണ നേടിയാണ് വളർന്നത്.
അതെ, സവർണ ഫാസിസ്റ്റ് പാർട്ടിയായിട്ടുള്ള bjp.
അതെ അതെ, അതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയ റെലവൻസ്.
അതെ അതെ,
RSSന്റെ പ്രവർത്തനങ്ങൾ.
അതെ,
അതുകൂടാതെ തന്നെ ഇപ്പോൾ bjp കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമ്മൾ നോക്കുകയാണെങ്കിൽ നോർത്ത് ബംഗാൾ എന്ന് പറയുമ്പം ഈ ടീ എസ്റ്റേറ്റ് മേഖലയൊക്കെയാണ്. അതുകൂടാതെ ഉത്തരേന്ത്യൻ പോപ്പുലേഷൻ, ബീഹാറിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും വന്ന പോപ്പുലേഷൻ അവിടെ അത്യാവശ്യം വളരെ സിഗ്നിഫിക്കൻ്റ് ആയുള്ള നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു മേഖലയിൽ അതുകൂടാതെ തന്നെ രാജബൻഷീസ് പോലെയുള്ള ഷെഡ്യൂൾഡ് കാസ്റ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ നല്ല രീതിയിൽ അധിവസിക്കുന്ന ഒരു മേഖലയാണ്.
വിഭാഗങ്ങൾ, അതെ
അപ്പോൾ ആ ഒരു മേഖലയിലാണ് bjp. അത് നോക്കുകയാണെങ്കിൽ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഡാർജിലിംഗ്, അലിപർദ്വാർ, പിന്നെ കൂച്ച് ബിഹാർ, പിന്നെ ജയ്പാൽഗുഡി, ആ റീജിയൻ, ആ 4 ലോക്സഭാ സെഗ്മെന്റും കഴിഞ്ഞ തവണ bjp ആണ് ജയിച്ചത്. പിന്നെ BJPയുടെ ഒരു സ്വാധീന മേഖലയായി വരുന്നത് സൗത്ത് വെസ്റ്റ് മേഖലയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച ജംഗിൾ മഹൽ, അവിടെയാണ് ഇപ്പം ഈ പുരുളിയ, ബാങ്കുര, ജാർഗ്രാം, പിന്നെ മിഡ്നാപൂർ, 2 മിഡ്നാപൂർ ജില്ലകൾ.
അതെ.
ആ മാൾഡ ഇപ്പുറത്തെ റീജിയനിലേക്കാണ് വരുന്നത്, ബംഗ്ലാദേശ് ബോർഡറുമായി ബന്ധപ്പെട്ട്.
മാൾഡ ഉൾപ്പെടെ
അത് ശരിക്കും congress ഇന്റെ ഒരു സ്ട്രോങ് ഹോൾഡ് ഏരിയ ആണ്.
കോട്ടയായിരുന്നു. അതെ,
congress ഇന് ശരിക്കും സ്വാധീനമുള്ള ബംഗാളിലെ 2 ഡിസ്ട്രിക്ട്സ് എന്ന് പറയുന്നത് മുർഷിദാബാദും മാൾഡയുമാണ്.
മാൾഡയുമാണ്. അതെ
മാൾഡ പിന്നെ നമ്മൾ പഴയ ഗനിഖാൻ ചൗധരിയുടെ congress ഇന്റെ വെറ്ററൻ, അപ്പൊ ആ ഒരു പിന്തുണ അവർക്കുണ്ട്.
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഈ 2 മേഖലയിലാണ്. അവിടെ തന്നെ സുവേന്ദു അധികാരി വന്നതോടുകൂടി 2021 നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ അവിടെ കുറച്ചും കൂടെ സ്വാധീനം വന്നു ഈ പറയുന്ന ജംഗിൾ മഹൽ മേഖലയിൽ. പക്ഷേ ഹൂഗ്ലി, ഹൗറ, ഈ നോർത്ത് 24 പർഗനാസ്, സൗത്ത് 24 പർഗനാസ്, ആ ഒരു റീജിയൻ, കൊൽക്കത്ത, അവിടെ മമതയുടെ ശരിക്കും ഒരു വലിയ ആധിപത്യമാണ് കാണുന്നത്. CPMന്റെ തകർച്ചയോടുകൂടി ആ മേഖലയിലേക്ക് പൂർണ്ണമായും മമതയാണ് വന്നിട്ട് കൃത്യമായിട്ട് ആ ഒരു പൊസിഷൻ ചെയ്തിട്ടുണ്ട്.
കയറിയത്.
അപ്പൊ അത് BJP സംബന്ധിച്ച് ഇത്തവണ ഒരു മുന്നേറ്റം ഉണ്ടാക്കണമെങ്കിൽ ഇപ്പൊ ലേറ്റസ്റ്റ് വന്ന ഒപ്പീനിയൻ പോൾ, CNN news 18 opinion പോളിൽ BJPക്ക് 25 സീറ്റ് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റാണ് BJP നേടിയത്. തൃണമൂൽ congress 22 സീറ്റും congress 2 സീറ്റും നേടി. congress കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളായ മേഖലയിലാണ്, അതായത് മാൾഡയും മുർഷിദാബാദിലെ ബെഹ്റാംപൂരിൽ അധിർ രഞ്ജൻ ചൗധരി ജയിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ BJP സംബന്ധിച്ച് ഇത്തവണ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുമെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന അഭിപ്രായ സർവേയൊക്കെ പറയുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഈ മേഖലകളിൽ, അതായത് കൊൽക്കത്ത, ഈ ഹൗറ, സൗത്ത് 24 പർഗാനാസ് ആ വരുന്ന ഒരു ഗംഗാ സമതലം എന്ന് പറയുന്ന ഡെൽറ്റ റീജിയനിൽ നല്ലൊരു മുന്നേറ്റം BJP ഉണ്ടാക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മമതയുടെ കോട്ടകളെന്നറിയപ്പെടുന്ന മേഖലയിൽ BJP ഒരു ചെറിയ ഇൻറോഡ് ഉണ്ടാക്കി അവിടെ കുറേ സീറ്റുകൾ നേടുകയാണെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും.
ബെറാംപൂരിലല്ലേ അധിർ രഞ്ജൻ ചൗധരിക്ക് എതിരെ യൂസഫ് പത്താനെ നിർത്തിയ സ്ഥലം.
ഇത്തവണ പണിയാണ് യൂസഫ് പത്താനെ ഇറക്കിയിരിക്കുന്നത്.
അതായത്
മുസ്ലിം പോപ്പുലേഷൻ ഭയങ്കരമായിട്ട് 53% മുസ്ലിം പോപ്പുലേഷൻ ഉള്ള ഒരു മണ്ഡലമാണ് അവിടെ.
മുസ്ലിം. അതെ. അപ്പം അതായത് ഇന്ത്യ സഖ്യത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന അതിന്റെ ലോക്സഭാ കക്ഷി നേതാവിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് സഖ്യത്തിലെ തന്നെ മറ്റൊരു കക്ഷി വേറൊരു സ്ഥാനാർത്ഥി യൂസഫ് പഠാനെ പോലുള്ള സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു.
പരാജയപ്പെടുത്താൻ. അതെ അതെ, അതിലൊരു കാര്യമുണ്ട്. കാരണം mamata banerjee യും അധിർ രഞ്ജൻ ചൗധരിയും തമ്മിലുള്ള വാക്ക് പോരുകളൊക്കെ നമുക്കറിയാലോ. കാരണം ഈ സഖ്യം തന്നെ ബംഗാളിൽ യാഥാർത്ഥ്യമാകാത്തതിന് ഒരു കാരണം അധിർ രഞ്ജനും മമതയും തമ്മിലുള്ള, അധിർ രഞ്ജൻ അത്രയും വലിയ വിമർശനങ്ങളൊക്കെ അഴിച്ചുവിടുന്നത്.
അതെ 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 അതെ.
അപ്പൊ അതേ ഒരു പഴയ ടൈപ്പ് ഒരു പൊളിറ്റീഷ്യൻ ആണല്ലോ.
അല്ല, അത് മാത്രമല്ല, സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് അദ്ദേഹമാണല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹമായിരിക്കും കൂടുതൽ വിമർശനങ്ങൾ അയച്ചു വിടുന്നത്.
തീർച്ചയായും വർഷങ്ങളായിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ.